നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം പിണറായി മമതാ സർക്കാരുകളാണെന്ന് ദില്ലി മുഖ്യമന്ത്രി aravind kejriwal. ഇതാദ്യമായിട്ടല്ല ദില്ലി മുഖ്യമന്ത്രി aravind kejriwal ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. താൻ രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കും. തന്നെ തകർക്കാനാണ് സ്വാതി മലിവാൾ വിവാദം ശക്തമാക്കുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം aravind kejriwal ആഞ്ഞടിച്ചിട്ടുള്ളത്. ഇന്നലെ 11:30-ക്ക് മാതാപിതാക്കളെ ചോദ്യം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് പോലീസ് പിൻവാങ്ങിയെന്നും കേജ്രിവാൾ പറയുന്നുണ്ട്. മോദി അടുത്ത വർഷം വിരമിക്കും. അമിത്ഷായെ പിൻഗാമിയാക്കാനാണ് മോദിയുടെ താല്പര്യം. എന്നാൽ BJPയിൽ വലിയ എതിർപ്പുണ്ടെന്നും കേജ്രിവാൾ പറയുന്നു. അതേസമയം തന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിക്കില്ലെന്ന് aravind kejriwal വ്യക്തമാക്കുന്നുണ്ട്. ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ തനിക്ക് ഭയമോ ആശങ്കയോ ഇല്ല. ജൂൺ 1-ന് ജാമ്യം അവസാനിക്കാനിരിക്കെയാണ് കേജ്രിവാളിന്റെ ഈ ഒരു പ്രതികരണം. ഈ ഒരു പ്രതികരണത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം നിരവധി കാര്യങ്ങളാണ് പിണറായി വിജയനെ കുടുക്കുന്ന തരത്തിൽ കേന്ദ്രത്തിന്റെ കയ്യിലുള്ളത്. മാസപ്പടി കേസിലടക്കം മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റി അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലാവ്ലിൻ കേസും സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ തന്നെ മതി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മോദി സർക്കാരിനെ കുടുക്കാൻ. അതേസമയം ജയിലിൽ കഴിഞ്ഞപ്പോൾ തന്റെ സെല്ലിൽ 4 പാട് CCTV ക്യാമറകൾ വഴി ജയിൽ അധികൃതരും പ്രധാനമന്ത്രിയുടെ ഓഫീസും തന്നെ നിരീക്ഷിക്കുകയായിരുന്നുവെന്നും കേജ്രിവാൾ ആരോപിച്ചു. നേരത്തെ സ്വാതി മലിവാളിന്റെ പരാതിയിൽ തന്റെ വയോധികരായ മാതാപിതാക്കളെ ദില്ലി പോലീസ് ചോദ്യം ചെയ്യുമെന്ന് കേജ്രിവാൾ സാമൂഹിക മാധ്യമത്തിലൂടെ ആരോപിച്ചതോടെ ദില്ലി പോലീസ് ശ്രമം ഉപേക്ഷിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ പാർട്ടി നേതാവെന്ന പരിഗണനയിൽ കോടതി കേജ്രിവാളിനെ ജാമ്യം നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി aravind kejriwal ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതി അനുവദിച്ചതെങ്കിലും ഇനി വരുന്ന രണ്ടാഴ്ച കാലം BJPക്ക് നഷ്ടങ്ങളുടെയും കഷ്ടങ്ങളുടെയും കാലമാണെന്നാണ് പുറത്തിറങ്ങിയ ശേഷം aravind kejriwal ചില പ്രസ്താവനകളിലൂടെ നടത്തിയത്. ജൂൺ 1 വരെയാണ് ജാമ്യ കാലാവധി. ജാമ്യ കാലാവധി നീട്ടാനുള്ള സാഹചര്യം നിലനിൽക്കെ ഇനി ആം ആദ്മി കേസിനെ നിയമപരമായി കൂടി നേരിടാൻ ഒരുങ്ങുകയാണ്. അതല്ലെങ്കിൽ BJPക്ക് നരേന്ദ്രമോദിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി എന്ന വിസ്മയ വാർത്ത സെൻട്രൽ ജയിലിൽ കിടന്ന aravind kejriwal കേൾക്കാൻ ഇടയാക്കുമെന്നും ഏറെക്കുറെ തീർച്ചയാണ്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടമായ മെയ് 25-നാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ മുന്നണി വിജയിച്ചാൽ തീഹാർ ജയിലിൽ നിന്ന് ജൂൺ 5-ന് മടങ്ങി വരുമെന്ന aravind kejriwalന്റെ പ്രസ്താവനയെയും ED supreme കോടതിയിൽ എതിർത്തിരുന്നു. ആളുകൾ ആം ആദ്മിക്ക് വോട്ട് ചെയ്താൽ താൻ ജൂൺ 2-ന് ജയിലിലേക്ക് മടങ്ങില്ലെന്ന് aravind kejriwal പ്രസംഗിച്ചിരുന്നു. എങ്ങനെയാണ് ഇത് aravind kejriwalിന് പറയാനാവുക എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ചോദിച്ചു. വിധിയെ വിമർശിക്കുന്നത് സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. ജൂൺ 2-ന് കേജ്രിവാൾ കീഴടങ്ങണമെന്ന ഞങ്ങളുടെ വിധി കൃത്യമാണ്. ഇത് ഉന്നത കോടതിയുടെ വിധിയാണ്, ഇത് നടപ്പാകും, ഇതിൽ ആർക്കും ഇളവ് കൊടുക്കാറില്ല എന്നാണ് കേജ്രിവാൾ നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ച ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞിരിക്കുന്നത്.